തൃശൂർ നഗരത്തിൽ തീപിടുത്തം ദിവാൻജിമൂലയിലെ ആക്രി കച്ചവട സ്ഥാപനത്തിനാണ് തീപിടിച്ചത് തീപിടുത്തത്തിൽ ഒരു പെട്ടിയോട്ടോ പൂർണമായും ഒരെണ്ണം ഭാഗികമായും കത്തിനശിച്ചു രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചോടെയായിരുന്നു സംഭവം പട്ടാമ്പി സ്വദേശി സെയ്താലി വാടകയ്ക്കടുത്ത് നടത്തുന്ന സ്ഥാപനത്തിനാണ് തീപിടിച്ചത് പറമ്പിൽ കൂട്ടിയിട്ടിരുന്ന ആക്രി സാധനങ്ങൾക്കാണ് ആദ്യം തീപിടിച്ചത് തീ പടർന്നതോടെ ഒരു പെട്ടിയോട്ടോ പൂർണമായും ഒരെണ്ണം ഭാഗികമായും കത്തി നശിച്ചു നിരവധി ആക്രി സാധനങ്ങളും തള്ളുവണ്ടികളും കത്തിനശിച്ചവയിൽപ്പെടും നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് തൃശൂർ സ്റ്റേഷനിലെ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി പതിനൊന്ന് മുപ്പതോടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത് തമിഴ്നാട് സ്വദേശികളായി ജീവനക്കാർ പൊങ്കൽ ഉത്സവത്തിന് നാട്ടിൽ പോയതിനാൽ സംഭവസമയത്ത് സ്ഥാപനത്തിൽ ആരും ഉണ്ടായിരുന്നില്ല സമീപത്ത് നിരവധി വാഹന വർക്ക്ഷോപ്പുകളും സ്ഥാപനങ്ങളും വീടും ഉൾപ്പെടെയുണ്ട് ഇവിടേക്ക് തീ പടരാതെ നിയന്ത്രണ വിധേയമാക്കാൻ ഫയർഫോഴ്സിന് കഴിഞ്ഞതിനാൽ വൻ ദുരന്തം ഒഴിവായി തീപിടുത്തത്തിൻ്റെ കാരണം വ്യക്തമല്ല എൻ സി ടി വി പുതുക്കാട്